ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഇനിയും കുറച്ച് പേർക്ക് കൂടി തുക എത്തിച്ചേരാനുണ്ട്. വരും ദിവസങ്ങളിലായി തന്നെ എല്ലാവർക്കും തുക എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ട് വഴി പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാ ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. ഇനി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകൾക്കാണ് പെൻഷൻ തുക എത്തിച്ചേരാനുള്ളത്. അതുപോലെ തന്നെ വീടുകളിലെത്തിയിട്ട് പെൻഷൻ തുക കൈമാറുന്ന ആളുകൾ, അവർക്കിനി ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുക. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി pension മസ് പെൻഷൻ നൽകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യും. അതിനുശേഷമാണ് നിങ്ങൾക്ക് തുക ലഭിക്കുക. അനർഹമായി നിരവധി പേര് പെൻഷൻ കൈപ്പറ്റുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും സജ്ജീകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള പെൻഷൻ ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ എന്നീ പെൻഷനുകൾക്കെല്ലാം അപേക്ഷിക്കാവുന്ന ആളുകൾക്ക് അപേക്ഷിക്കാനുള്ള സമയം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ വയസ്സ് തെളിയിക്കുന്ന രേഖയും കൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ നിങ്ങൾക്ക് പെൻഷന് അപേക്ഷിക്കാം. മാസം തോറും നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.